ഈ മൗനം പാലിക്കാൻ നമുക്ക് മനസ്സിലാക്കാം. അശോകൻ ചെരുവിൽ എന്ന് പറയുന്ന ഒരു കഥാകാരനുണ്ടല്ലോ, അശോകൻ ചെരുവിൽ അങ്ങനെ ചെരിഞ്ഞുപോയ, അല്ലെ, ഇടതുപക്ഷത്തോടുള്ള അടിമത്തം കൊണ്ട് ചെരിഞ്ഞുപോയ ഒരു അശോകനുണ്ട്. ഈ അശോകൻ പറഞ്ഞ എന്താണെന്നറിയോ? ഇത് അശ്ലീലതയാണെന്ന്. അതായത് ഈ പാട്ട് അയ്യപ്പനെതിരായ പാട്ടാണ്, ഇത് മതവിദ്വേഷം മതസ്പർദ്ധയുണ്ടാക്കുന്നു എന്നൊക്കെയാണ് പലരും പറഞ്ഞത്. പക്ഷെ അശോകൻ ചെരുവിൽ പറഞ്ഞത് ഇത് അശ്ലീലമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനിത് ഈ പാട്ട് തിരിച്ചും മറിച്ചൊക്കെ ചൊല്ലി നോക്കിട്ടോ, ഇതിലെവിടെയാണ് അശ്ലീലത അശ്ലീലത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോഴാണ് അശോകൻ ചെരുവിലിന്റെ വേറൊരു ചെരിഞ്ഞ ഒരു അന്തംഗം എന്നോട് പറഞ്ഞത് അതിൽ അശ്ലീലതയാണ്, ആ പദം അശ്ലീലതയാണ്. ഞാൻ ചോദിച്ചു, ഏത് പദപ്പാ? പോറ്റിയെ കേറ്റിയേ, ഈ കേറ്റിയേ എന്നുള്ളത് അശ്ലീലതയാണ് എന്ന് പറയുന്ന അശോകൻ ചെരുവിലിനെ പോലുള്ള ആളുകള് ഈ കേറ്റുക എന്ന് പറഞ്ഞാൽ ഇവരെന്താ അർത്ഥാക്കിയത്? നമ്മൾ മലയാളത്തിൽ ഇഷ്ടം പോലെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് കേറ്റുക, അല്ലെ? ശബരിമലയിലേക്ക് അയ്യപ്പന്മാരെ അല്ലെങ്കിൽ കേറ്റുക, അല്ലെങ്കിൽ പോറ്റിയെ കയറ്റുക, ബസ്സിലേക്ക് ആളുകളെ കയറ്റുക. പക്ഷെ ഇവർക്ക് കയറ്റുക എന്നുള്ളതിന് അശോകൻ ചെരുവിലിന്റെയും ഈ അധമരായ ഈ ഞാൻ പറയുന്നില്ല, അധമരായ ഈ അന്തം കമ്മികളുടെയൊക്കെ ഇവരുടെ കേറ്റുക എന്ന് പറഞ്ഞാൽ ഇവര് ഇതൊരു അശ്ലീല പദമാണത്രേ. ഓരോ പദത്തെയും ഓരോ വാക്കിനെയും ഇവർക്ക് അത് അശ്ലീലമാണെന്നേ തോന്നുള്ളൂ. ഇവർക്ക് ഇമ്മാതിരി വൃത്തികെട്ട ജന്തുക്കളുണ്ടല്ലോ. ഉളുപ്പമാരില്ലാതെ ഫേസ്ബുക്കിൽ എഴുതിയതാണ് ഈ മറ്റേ ചെരുവിൽ, അശോകൻ ചെരുവിൽ, ഇത് അശ്ലീല പാട്ടാണ്. വേറെ എന്താ പറയുക, ശ്രീ ചിത്രൻ അല്ലേ, അങ്ങനെ ഒരു എഴുത്തുകാരുണ്ട്, ഒരു മോഷ്ടാവ്. ദീപാനിശാന്തിന് പണ്ട് കവിത അടിച്ചു മാറ്റി കൊടുത്ത ഒരു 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 വേറൊരു പൂമരനുണ്ട് കേട്ടോ. അയാൾ എഴുതിയ എന്താണെന്നറിയോ? ഇത് സാഹിത്യ ഭംഗിയില്ല, ഇതിന് സാഹിത്യ ഭംഗിയില്ല. അതായത് കുഞ്ഞബ്ദുള്ള എഴുതിയ ഈ പാട്ടില്, എടോ പാരഡിപ്പാട്ടിൽ എന്ത് സാഹിത്യ ഭംഗിയടോ. പാരഡിപ്പാട്ട് എന്ന് പറഞ്ഞാൽ പാരഡിപ്പാട്ടിന് പാരഡിപ്പാട്ടിന്റേതായ ഒരു സൗന്ദര്യമുണ്ട്, അത് ഇതിനുണ്ട്. ശ്രീചിത്രം പറയുന്നത് ഇതിന് സാഹിത്യ ഭംഗിയില്ല. പക്ഷേ സാഹിത്യ ഭംഗി മറ്റേ പാട്ടിലുണ്ട്. ഏത്? കൈരളി ടിവിയിൽ ഇപ്പോഴുമുണ്ട്. കൈരളി ടിവിയിലെ ഓൺലൈനിൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. കലാഭവൻ മണി എഴുതി, കലാഭവൻ മണി ചൊല്ലിയ പാടിയ, നാദിർഷ എഴുതിയ പയ്യപ്പോ മന്ത്രി പയ്യപ്പോ എന്ന് പറയുന്ന കരുണാകരന്റെ സ്പീഡിലുള്ള കാർ യാത്രയെ പരിഹസിച്ചുകൊണ്ട് നാദിർഷ എഴുതിയ പാട്ട് മന്ത്രി പയ്യപ്പോ മന്ത്രി പയ്യപ്പോ എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കക്ഷി പറയുന്നത് അത് ഗംഭീര പാട്ടാണ്, അത് ഗംഭീര പാട്ടാണ്. കാരണം അത് കരുണാകരനെതിരെ എഴുതിയ അത് ഗംഭീരം.
അത് നമ്മുടെ കൈരളി ടിവിയിലുണ്ടെങ്കിൽ അത് ഗംഭീരം. കുഞ്ഞബ്ദുള്ള എഴുതിയാൽ അയ്യയ്യയ്യയ്യേ, അതിൽ സാഹിത്യമേ ഇല്ല, സാഹിത്യം ഇല്ല ഇമ്മാതിരി പറയുന്ന അതുകൊണ്ടാണ് UK പറയുന്നത് മൗനമല്ല UK, മൗനമല്ല. മൗനം പാലിക്കുന്ന ആൾക്കാരെ നമുക്ക് ഒരു പരിധിവരെ മനസ്സിലാക്കാം. കാരണം ഒരുപക്ഷെ ഗതിയില്ലാത്തത് കൊണ്ട് അവരെ നമുക്ക് വിടാം, മൗനം പാലിക്കുന്നവരെ. ഇതല്ല, ഇത് പിണറായി വിജയന്റെ ചെരുപ്പ് നക്കുകയാണ്, ചെരുപ്പ് നക്കുകയാണ്. വേറെ എവിടേക്കാ നക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇങ്ങനെ നക്കി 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 ഈ നക്കികളാണ് പറയുന്നത്. ഇതില് എന്താ പറയാ, ഇതിൽ അശ്ലീലമാണ്, ഇതിൽ അശ്ലീലമാണ്, ഇതില് സാഹിത്യ ഭംഗിയില്ല, അതുകൊണ്ട് അത് നിരോധിക്കണം, അതുകൊണ്ട് അത് നിരോധിക്കണം. ഇപ്പൊ കേസ് എടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. ആ കവി മുരുകൻ കാട്ടാക്കട, മുരുകൻ കാട്ടാക്കടയുടെ ഒരു അഭിപ്രായം കൂടി വന്നിട്ടുണ്ട്. മുരുകൻ കാട്ടാക്കട പറയുന്നത് എന്താ അറിയോ? അയ്യപ്പ ഭക്തർ പ്രാർത്ഥന പോലെ കൊണ്ടു നടക്കുന്ന ഒരു ഗാനത്തിന്റെ ഈണത്തിൽ പേരടി ഉണ്ടാക്കുന്നത് ശരിയല്ല. അയ്യപ്പ ഭക്തന്മാര് എന്താ പറയാ, പ്രാർത്ഥന പോലെ കൊണ്ടു നടക്കുന്ന ഒരു ഗാനത്തിന്റെ ഈണത്തിൽ പാരഡി ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് ഇടത് സഹയാത്രികനായ ആരാണ്, മുരുകൻ കാട്ടാക്കട പറയുന്നു. മുരുകൻ കാട്ടാക്കടയുടെ കവിതകളൊക്കെ ഗംഭീര കവിതകളാണ് കേട്ടോ, ഗംഭീര കവിതകളാണ്. എന്റെ മുരുകൻ കാട്ടാക്കടേ, എന്തിനാണ് ഇങ്ങനെ പിണറായി വിജയന്റെ കാല് നക്കുന്നത്? നിങ്ങളോടൊക്കെ ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. എന്താ പറയുന്നത് ഇതില്? അയ്യപ്പ ഭക്തർ പ്രാർത്ഥന പോലെ കൊണ്ടു നടക്കുന്ന ഗാനത്തിന് പാരഡി പാടില്ല എന്ന് മുരുകൻ കാട്ടാക്കട മറ്റേ പാരഡി കേട്ടിട്ടില്ല. അതായത് നാദിർഷ എഴുതിയ മന്ത്രി പയ്യപ്പോ മന്ത്രി പയ്യപ്പോ എന്ന് കരുണാകരനോട് പറയുന്നത് കാട്ടാക്കട കേട്ടിട്ടില്ല. അതില് എന്താ പറയാ, ഈ പ്രാർത്ഥന പോലെ, അയ്യപ്പനോടുള്ള പ്രാർത്ഥന പോലെ കൊണ്ടു നടക്കുന്ന അതിനെയാണ് വികലമാക്കിയത് എന്ന് കാട്ടാക്കട പറയും. ഇവിടെയാണ് ഇരട്ടത്താപ്പ്. യെസ്, ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഇപ്പം കിട്ടിയതുകൊണ്ട് അത് ഞാൻ അതുകൂടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ എഴുത്തുകാര് പല സാമൂഹിക പ്രശ്നങ്ങളിലും മൗനം പാലിക്കുകയാണ്, മൗനം പാലിക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടത് എഴുത്തുകാരാണ്, സാംസ്കാരിക നായകരാണ് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ഇമ്മാതിരി തോന്നിയാസങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ടത്. നമ്മുടെ പാട്ടുണ്ടല്ലോ, ഏത് ഈ പാരഡി പാട്ട്, അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും മനോഹരമായ പാരഡി പാട്ടായിരുന്നു ഇത്. പാരഡി പാട്ട് എന്ന് പറയുമ്പോൾ അതിൽ സത്യം 100% സത്യമുള്ള പാരഡി പാട്ട്. സുപ്രീം കോടതി അഭിഭാഷകൻ MR Abhilash പറഞ്ഞ പോലെ ഇത് പാരഡി പാട്ടല്ല, ഇത് യഥാർത്ഥത്തിൽ ഭക്തിഗാനമാണ്. ഇത് യഥാർത്ഥത്തിൽ ഭക്തിഗാനമാണ്. അയ്യപ്പനോട് വിലപിക്കുകയാണ്, അയ്യപ്പ ഭക്തർ വിലപിക്കുകയാണ്. അയ്യപ്പ, നിന്റെ സ്വർണങ്ങളെല്ലാം സഖാക്കൾ അടിച്ചുകൊണ്ട് പോവുകയാണല്ലോ അയ്യപ്പ എന്ന് ഹൃദയവേദനയോടെ ഓരോ വിശ്വാസിയും അയ്യപ്പനോട് പ്രാർത്ഥിക്കുകയാണ്. അത്തരത്തിൽപ്പെട്ട ഒരു ഭക്തിഗാനമാണ് ഇത് എന്നാണ് സുപ്രീം കോടതിയിലെ അഭിഭാഷകനായ MR Abhilash കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതല്ലാതെ മതവിദ്വേഷം ജനിപ്പിക്കുന്ന, അപരമത വിദ്വേഷം ജനിപ്പിക്കുന്ന അത്തരത്തിൽപ്പെട്ട ഒരു പ്രശ്നവും ഇതിലില്ല. ഇത് ഭരണഘടന നമുക്ക് തരുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിൽ ഉള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളോടെയും നമുക്ക് പാടാൻ പറ്റാവുന്ന, നമുക്ക് എഴുതാൻ പറ്റാവുന്ന, നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റാവുന്ന, മാത്രമല്ല അതിലുപരി ഭരണഘടന നമുക്ക് തരുന്ന വിശ്വാസ സ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ കൂടി പട്ടികയിൽപ്പെടുത്താവുന്ന ഒരു പാരഡിപ്പാട്ടാണ് ഇത് എന്ന് പറഞ്ഞു. പക്ഷേ ഇത് സഖാക്കളെയാകെ പൊള്ളിച്ചു കേട്ടോ, സഖാക്കളെയാകെ പൊള്ളിച്ചു. ഇങ്ങനെ ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ വടിവാളും ബോംബും ഉപയോഗിച്ചുകൊണ്ട് അധികാരം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഭരണകൂടത്തിന് പൊള്ളിയത് ഒരു രണ്ടു വരി പാട്ട് കൊണ്ടാണ്. സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണേ അയ്യപ്പ എന്ന് GP Kunhabdulla എഴുതിയപ്പോൾ ഒരുപക്ഷെ സമീപകാലത്തൊന്നും സഖാക്കൾ ഇത്രമാത്രം വിറച്ചിട്ടില്ല കേട്ടോ. ആ വിറക്കലിന്റെ തുടർച്ചയായിട്ടായിരുന്നു ആ പാരഡിപ്പാട്ട് നിരോധിക്കാനുള്ള നീക്കം. ആ പാരഡിപ്പാട്ട് എഴുതിയ കുഞ്ഞബ്ദുള്ളക്കെതിരെ, അത് പാടിയ ഡാനിഷിനെതിരെ, അതിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്ത അല്ലെങ്കിൽ അതിന് സംഗീതം നൽകിയവർക്കെതിരെ, അത് അപ്ലോഡ് ചെയ്ത നിർമ്മാണ കമ്പനിക്കെതിരെ, ഇത് പാട്ട് പാടിയവർക്കെതിരെ എല്ലാവരെയും പിടിച്ചകത്തിടാനായിരുന്നു പിണറായി എന്ന് പറയുന്ന അധമൻ, ആ അധമന്റെ ശിങ്കിടിക്കൂട്ടം ശ്രമിച്ചത്. അങ്ങനെ കേസെടുത്തു, ആകെ ജഗപുകയായി. ആ മെറ്റയോട് പറയുന്നു, ഫേസ്ബുക്കിനോട് പറയുന്നു, യൂട്യൂബിനോട് പറയുന്നു, ഇതൊക്കെ എന്ത് ചെയ്യണം, ഇതൊക്കെ ഡിലീറ്റ് ചെയ്യണം. അക്കാലങ്ങളിലൊക്കെ യൂട്യൂബ് തുറന്നാൽ, ഫേസ്ബുക്ക് തുറന്നാൽ, വാട്സപ്പ് തുറന്നാൽ മുഴുവനും അയ്യപ്പ ഗാനങ്ങളാണ്, പല ഇണങ്ങളിൽ, പല രാഗങ്ങളിൽ. ഈ പാട്ട് ചെറിയ കുട്ടികൾ മുതല് പാടി പാടി തിമിർക്കുകയാണ്. അപ്പോഴാണ് ഏതോ വിവരമുള്ള നിയമജ്ഞര് പറഞ്ഞു, ഇതും കൊണ്ട് പോണ്ട, ഇതും കൊണ്ട് കേസിന് പോകണ്ട, കോടതി നിങ്ങളെ ഓടിക്കും, കോടതി നിങ്ങളെ ഓടിക്കും എന്ന് പറഞ്ഞു. കാരണം ഇത് ഭരണഘടന ഇവിടുത്തെ ഓരോ പൗരനും നൽകുന്ന അവകാശമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം. അത്രയുള്ളൂ, അത്രയുള്ളൂ. അവരൊരു അഭിപ്രായം പറഞ്ഞു, പാട്ടായിട്ടൊരു അഭിപ്രായം പറഞ്ഞു. നിങ്ങൾ പറയുന്ന പോലെ ഇതിൽ അയ്യപ്പനെ ആരും അധിക്ഷേപിച്ചിട്ടില്ല, അയ്യപ്പനെ ആരും ഇതിൽ അപഹസിച്ചിട്ടില്ല. ഇതിൽ അയ്യപ്പനോട് സങ്കടം പറയുകയാണ്, അയ്യപ്പനോട് സങ്കടം പറയുകയാണ്. അയ്യപ്പ, നിന്റെ സ്വർണം കട്ടെടുത്തല്ലോ, ഇവിടുത്തെ സഖാക്കന്മാര് കട്ടെടുത്തല്ലോ അയ്യപ്പ എന്ന് ഓരോ ഭക്തനും വിലപിക്കുകയാണ്. ഇതൊരു വിലാപമാണ്, ഇതൊരു വിലാപഗീതമാണ് എന്ന് ഏതോ വിവരമുള്ള അഭിഭാഷകർ പറഞ്ഞതോടെയാണ് സർക്കാർ തൽക്കാലം ഇതൊന്ന് പതുക്കിയാക്കാൻ, കേസ് പതുക്കെ മതി, കേസെടുത്തത് പിൻവലിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇതുമായി മുന്നോട്ട് പോണ്ട എന്ന ഒരു തിരിച്ചറിവുണ്ടായി കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മുടെ സാഹിത്യകാരന്മാർ, നമ്മുടെ എഴുത്തുകാർ ഇത്തരം കാര്യങ്ങളോടൊക്കെ വളരെ വളരെ എന്താ പറയാ, അപക്വമായ എന്നല്ല പറയേണ്ടത്, വളരെ അശ്ലീലമായ എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാവർക്കും അവരുടെ എന്താ പറയാ, അവരുടെ നിലനിൽപ്പ്, അവരുടെ അവാർഡുകൾ, അവരുടെ ബഹുമതികൾ, ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഭരണകൂടം എന്ത് തോന്നിയാസം ചെയ്താലും, എന്ത് നെറികേട് ചെയ്താലും, എന്ത് അധമ പ്രവൃത്തി ചെയ്താലും മിണ്ടില്ല, മിണ്ടില്ല. വേറൊരു കൂട്ടരുണ്ട്, മിണ്ടാതിരുന്നാൽ ഒരു പരിധി വരെ നമുക്ക് സഹിക്കാം. അതിനെയൊക്കെ അനുകൂലിക്കും, അതിനെയൊക്കെ അനുകൂലിക്കും. പിണറായി വിജയൻ എന്ത് തോന്നിയാസം ചെയ്താലും അതിനെ മുഴുവൻ അനുകൂലിക്കുന്ന ഒരു കൂട്ടരുമുണ്ട് കേട്ടോ. അതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായി, വളരെ ധീരമായി ഭരണകൂടത്തിന്റെ നെറികേടുകൾക്കെതിരെ ചൂണ്ടിവിരൽ ഉയർത്തുന്ന അപൂർവം അപൂർവം സാഹിത്യകാരന്മാരിൽപ്പെട്ട ഒരു സാഹിത്യകാരനാണ് നമ്മുടെ പ്രിയങ്കരനായ UK Kumaran. UK Kumaran ഇന്ന് മലയാള മനോരമയിൽ NV കൃഷ്ണദാസുമായുള്ള ഒരു അഭിമുഖത്തിൽ UK Kumaran കുറച്ച് സത്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഇന്നത്തെ എന്താ പറയാ, പത്രവിശേഷങ്ങൾ നമുക്ക് ആരംഭിക്കാമെന്ന് തോന്നുന്നു. കാലം സാക്ഷി, സർഗാത്മകതയെ വിജയിക്കൂ എന്നാണ് UK Kumaran പറയുന്നത്. ഇവിടെ വിജയിക്കുന്നത് സർഗാത്മകത മാത്രമാണ്. പിണറായി വിജയനും അന്തം കമ്മികളും കേൾക്കണം കേട്ടോ. ഈ എഴുത്തുകാരൻ പറയുന്നത് കേൾക്കണം, നിങ്ങൾ കേട്ടിരിക്കണം. ആദ്യത്തെ ചോദ്യം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നവർ ബാലിശമായ നിലപാടിലേക്ക് തിരിഞ്ഞതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതിന് UK പറയുകയാണ്, ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധമായ നടപടികൾക്കെതിരെ എല്ലാ കാലത്തും കലാകാരന്മാർ പല രീതികളിൽ പ്രതികൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. നേരിട്ടോ അല്ലാതെയോ ഉള്ള സർഗാത്മക പ്രതിഷേധമാണ് ഇതിലേറെയും. പല ഭരണകൂടങ്ങൾക്കും ഇതൊന്നും ഉൾക്കൊള്ളാനും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സർഗാത്മകത തന്നെയാണ് എവിടെയും വിജയിച്ചിട്ടുള്ളത്. കാലം അതിന് സാക്ഷിയാണ്. സമകാലീന സംഭവങ്ങളെ മുൻനിർത്തി അടുത്ത കാലത്തുണ്ടായ ശക്തമായ ആക്ഷേപഹാസ്യത്തിനെതിരെ UK അങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത് കേട്ടോ. ഈ പാരഡിപ്പാട്ടിനെ, കുഞ്ഞബ്ദുള്ള എഴുതിയ പാരഡിപ്പാട്ടിനെ UK വിലയിരുത്തുന്നത് എങ്ങനെയാണ്? സമകാലീന സംഭവങ്ങളെ മുൻനിർത്തി അടുത്ത കാലത്തുണ്ടായ ശക്തമായ ആക്ഷേപഹാസ്യത്തിനെതിരെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഏറെ സംസാരിക്കുന്നവർ എടുത്ത നിലപാടുകൾ ബാലിശമാണ്. അവരെക്കുറിച്ച് സഹതാപം മാത്രമേയുള്ളൂ എന്നാണ് UK പറയുന്നത്. സഹതാപം മാത്രമേയുള്ളൂ. എന്തൊരു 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 വാക്കുകളാണല്ലേ. സഹതപിക്കുകയാണ് പിണറായി വിജയന്റെയും ഈ കാളികൂളി സംഘത്തിന്റെയും ഈ നടപടികളെ ഇവിടുത്തെ ഒരു പ്രശസ്ത സാഹിത്യകാരൻ സഹതപിക്കുകയാണ്, സഹതപിക്കുകയാണ്. അടുത്ത ചോദ്യം, ഇടതുപക്ഷ സഹയാത്രികരായ ഭൂരിപക്ഷം സാംസ്കാരിക പ്രവർത്തകരും ഇത്തരം വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം ചോദിക്കുന്നത്? ഇടതുപക്ഷ സഹയാത്രികരൊക്കെ വായിൽ പഴം തിരികിയിരിക്കുകയാണ്, വായിൽ പഴം തിരികിയിരിക്കുകയാണ്. ഇത് കേന്ദ്ര സർക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ, കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ചെയ്താൽ ഇതിനെതിരെ ആക്രോശിക്കുന്നവർ ഇപ്പൊ വായിൽ പഴമാണ്. അതിനെക്കുറിച്ച് UK പറയുന്നത് എന്താണെന്നറിയോ? ഏറെ പ്രബുദ്ധതയും പുരോഗമന ചിന്താഗതിയുമുള്ളവരെന്ന് നാം കരുതുന്ന പലരും ഇത്തരം സന്ദർഭങ്ങളിൽ ബോധപൂർവമായ മൗനം പാലിക്കുന്നു. ബോധപൂർവമായ മൗനം പാലിക്കുന്നു. UK ഒരു കാര്യം അറിയോ?
ഈ മൗനം പാലിക്കാൻ നമുക്ക് മനസ്സിലാക്കാം. അശോകൻ ചെരുവിൽ എന്ന് പറയുന്ന ഒരു കഥാകാരനുണ്ടല്ലോ, അശോകൻ ചെരുവിൽ അങ്ങനെ ചെരിഞ്ഞു പോയ, അല്ലെ, ഇടതുപക്ഷത്തോടുള്ള അടിമത്തം കൊണ്ട് ചെരിഞ്ഞു പോയ ഒരു അശോകനുണ്ട്. ഈ അശോകൻ പറഞ്ഞ എന്താണെന്നറിയോ? ഇത് അശ്ലീലതയാണെന്ന്. അതായത് ഈ പാട്ട് അയ്യപ്പനെതിരായ പാട്ടാണ്, ഇത് മതവിദ്വേഷം മതസ്പർദ്ധയുണ്ടാക്കുന്നു എന്നൊക്കെയാണ് പലരും പറഞ്ഞത്. പക്ഷെ അശോകൻ ചെരുവിൽ പറഞ്ഞത് ഇത് അശ്ലീലമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാനിത് ഈ പാട്ട് തിരിച്ചും മറിച്ചൊക്കെ ചൊല്ലി നോക്കിട്ടോ, ഇതിലെവിടെയാണ് അശ്ലീലത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോഴാണ് അശോകൻ ചെരുവിലിന്റെ വേറൊരു ചെരിഞ്ഞ ഒരു അന്തംഗം എന്നോട് പറഞ്ഞത് അതിൽ അശ്ലീലതയാണ്, ആ പദം അശ്ലീലതയാണ്. ഞാൻ ചോദിച്ചു, ഏത് പദപ്പാ? പോറ്റിയേ കേറ്റിയേ, ഈ കേറ്റിയേ എന്നുള്ളത് അശ്ലീലതയാണ് എന്ന് പറയുന്ന അശോകൻ ചെരുവിലിനെ പോലുള്ള ആളുകള് ഈ കേറ്റുക എന്ന് പറഞ്ഞാൽ ഇവരുടെ എന്താ അർത്ഥാക്കിയത്? നമ്മൾ മലയാളത്തിൽ ഇഷ്ടം പോലെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് കേറ്റുക, അല്ലെ? ശബരിമലയിലേക്ക് അയ്യപ്പന്മാരെ അല്ലെങ്കിൽ കേറ്റുക, അല്ലെങ്കിൽ പോറ്റിയെ കയറ്റുക, ബസ്സിലേക്ക് ആളുകളെ കയറ്റുക. പക്ഷെ ഇവർക്ക് കയറ്റുക എന്നുള്ളതിന് അശോകൻ ചെരുവിലിന്റെയും ഈ അധമരായ ഈ ഞാൻ പറയുന്നില്ല, അധമരായ ഈ അന്തം കമ്മികളുടെയൊക്കെ ഇവരുടെ കേറ്റുക എന്ന് പറഞ്ഞാൽ ഇവര് ഇതൊരു അശ്ലീല പദമാണത്രേ. ഓരോ പദത്തെയും ഓരോ വാക്കിനെയും ഇവർക്ക് അത് അശ്ലീലമാണെന്നേ തോന്നുള്ളൂ. ഇവർക്ക് ഇമ്മാതിരി വൃത്തികെട്ട ജന്തുക്കളുണ്ടല്ലോ. ഉളുപ്പമാരില്ലാതെ ഫേസ്ബുക്കിൽ എഴുതിയതാണ് ഈ മറ്റേ ചെരുവിൽ, അശോകൻ ചെരുവിൽ, ഇത് അശ്ലീല പാട്ടാണ്. വേറെ എന്താ പറയുക, ശ്രീ ചിത്രൻ അല്ലേ, അങ്ങനെ ഒരു എഴുത്തുകാരുണ്ട്, ഒരു മോഷ്ടാവ്. ദീപാ നിശാന്തിന് പണ്ട് കവിത അടിച്ചു മാറ്റി കൊടുത്ത ഒരു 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 വേറൊരു പൂമരനുണ്ട് കേട്ടോ. അയാൾ എഴുതിയ എന്താണെന്നറിയോ? ഇത് സാഹിത്യ ഭംഗിയില്ല, ഇതിന് സാഹിത്യ ഭംഗിയില്ല. അതായത് കുഞ്ഞബ്ദുള്ള എഴുതിയ ഈ പാട്ടില്, എടോ പാരഡിപ്പാട്ടിൽ എന്ത് സാഹിത്യ ഭംഗിയടോ. പാരഡിപ്പാട്ട് എന്ന് പറഞ്ഞാൽ പാരഡിപ്പാട്ടിന് പാരഡിപ്പാട്ടിന്റേതായ ഒരു സൗന്ദര്യമുണ്ട്, അത് ഇതിനുണ്ട്. ശ്രീചിത്രം പറയുന്നത് ഇതിന് സാഹിത്യ ഭംഗിയില്ല. പക്ഷേ സാഹിത്യ ഭംഗി മറ്റേ പാട്ടിലുണ്ട്. ഏത്? കൈരളി ടിവിയിൽ ഇപ്പോഴുമുണ്ട്. കൈരളി ടിവിയിലെ ഓൺലൈനിൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. കലാഭവൻ മണി എഴുതി, കലാഭവൻ മണി ചൊല്ലിയ പാടിയ, നാദിർഷ എഴുതിയ പയ്യപ്പോ മന്ത്രി പയ്യപ്പോ എന്ന് പറയുന്ന കരുണാകരന്റെ സ്പീഡിലുള്ള കാർ യാത്രയെ പരിഹസിച്ചുകൊണ്ട് നാദിർഷ എഴുതിയ പാട്ട് മന്ത്രി പയ്യപ്പോ മന്ത്രി പയ്യപ്പോ എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കക്ഷി പറയുന്നത് അത് ഗംഭീര പാട്ടാണ്, അത് ഗംഭീര പാട്ടാണ്. കാരണം അത് കരുണാകരനെതിരെ എഴുതിയ അത് ഗംഭീരം.
അത് നമ്മുടെ കൈരളി ടിവിയിലുണ്ടെങ്കിൽ അത് ഗംഭീരം. കുഞ്ഞബ്ദുള്ള എഴുതിയാൽ അയ്യയ്യയ്യയ്യേ, അതിൽ സാഹിത്യമേ ഇല്ല, സാഹിത്യം ഇല്ല ഇമ്മാതിരി പറയുന്ന അതുകൊണ്ടാണ് UK പറയുന്നത് മൗനമല്ല UK, മൗനമല്ല. മൗനം പാലിക്കുന്ന ആൾക്കാരെ നമുക്ക് ഒരു പരിധിവരെ മനസ്സിലാക്കാം. കാരണം ഒരുപക്ഷെ ഗതിയില്ലാത്തത് കൊണ്ട് അവരെ നമുക്ക് വിടാം, മൗനം പാലിക്കുന്നവരെ. ഇതല്ല, ഇത് പിണറായി വിജയന്റെ ചെരുപ്പ് നക്കുകയാണ്, ചെരുപ്പ് നക്കുകയാണ്, വേറെ എവിടേക്കാണ് നക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇങ്ങനെ നക്കി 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 ഈ നക്കികളാണ് പറയുന്നത്. ഇതില് എന്താ പറയാ, ഇതിൽ അശ്ലീലമാണ്, ഇതിൽ അശ്ലീലമാണ്, ഇതില് സാഹിത്യ ഭംഗിയില്ല, അതുകൊണ്ട് അത് നിരോധിക്കണം, അതുകൊണ്ട് അത് നിരോധിക്കണം. ഇപ്പൊ കേസ് എടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. ഇമ്മാതിരി അധമരായ സാഹിത്യക്കൂട്ടങ്ങൾ. അപ്പോഴാണ് UK Kumaran പറയുന്നത്, ഇത്തരം സന്ദർഭങ്ങളിൽ ബോധപൂർവമായ മൗനം പാലിക്കുന്നു. ഇതിന് കാരണം അവരനുഭവിക്കുന്ന മാനസികമായ അടിമത്തമാണ്, മാനസികമായ അടിമത്തമാണ് അവര് ഇതിലൂടെ പ്രകടിപ്പിക്കുന്നതെന്ന് UK പറയുകയാണ്. ഇത്തരം വിഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല, ഇതിൽ കൂടുതലൊന്നും നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ല എന്നുകൂടി UK പറയുന്നു കേട്ടോ. കവി മുരുകൻ കാട്ടാക്കട, മുരുകൻ കാട്ടാക്കടയുടെ ഒരു അഭിപ്രായം കൂടി വന്നിട്ടുണ്ട്. മുരുകൻ കാട്ടാക്കട പറയുന്നത് അറിയോ? അയ്യപ്പ ഭക്തർ പ്രാർത്ഥന പോലെ കൊണ്ടു നടക്കുന്ന ഒരു ഗാനത്തിന്റെ ഈണത്തിൽ പേരടി ഉണ്ടാക്കുന്നത് ശരിയല്ല. അയ്യപ്പ ഭക്തന്മാര് എന്താ പറയാ, പ്രാർത്ഥന പോലെ കൊണ്ടു നടക്കുന്ന ഒരു ഗാനത്തിന്റെ ഈണത്തിൽ പാരഡി ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് ഇടത് സഹയാത്രികനായ ആരാണ്, മുരുകൻ കാട്ടാക്കട പറയുന്നു. മുരുകൻ കാട്ടാക്കടയുടെ കവിതകളൊക്കെ ഗംഭീര കവിതകളാണ് കേട്ടോ, ഗംഭീര കവിതകളാണ്. എന്റെ മുരുകൻ കാട്ടാക്കടേ, എന്തിനാണ് ഇങ്ങനെ പിണറായി വിജയന്റെ കാര്യം നടക്കുന്നത്? നിങ്ങളോടൊക്കെ ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. എന്താ പറയുന്നത് ഇതില്? അയ്യപ്പ ഭക്തർ പ്രാർത്ഥന പോലെ കൊണ്ടു നടക്കുന്ന ഗാനത്തിന് പാരഡി പാടില്ല എന്ന് മുരുകൻ കാട്ടാക്കട മറ്റേ പാരഡി കേട്ടിട്ടില്ല. അതായത് നാദിർഷ എഴുതിയ മന്ത്രി പയ്യപ്പോ മന്ത്രി പയ്യപ്പോ എന്ന് കരുണാകരനോട് പറയുന്നത് കാട്ടാക്കട കേട്ടിട്ടില്ല. അതില് എന്താ പറയാ, ഈ പ്രാർത്ഥന പോലെ, അയ്യപ്പനോടുള്ള പ്രാർത്ഥന പോലെ കൊണ്ടു നടക്കുന്ന അതിനെയാണ് വികലമാക്കിയത് എന്ന് കാട്ടാക്കട പറയും. ഇവിടെയാണ് ഇരട്ടത്താപ്പ്. യെസ്, ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഇപ്പം കിട്ടിയതുകൊണ്ട് അത് ഞാൻ അതുകൂടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. UK ഇനി ബാക്കി എന്താ പറയുന്നത് അറിയോ? ഇത്തരം രാഷ്ട്രീയ ചുറ്റുപാടുകളിൽ എഴുത്തുകാരന്റെ സ്ഥാനം എവിടെയാണ്? മതം ആധിപത്യം പുലർത്തുന്ന കേരള സമൂഹത്തിൽ എന്താകണം എഴുത്തുകാരന്റെ ധർമ്മം എന്ന് UKയോട് ചോദിക്കുമ്പോൾ UK പറയുന്നത്, മതം ആധിപത്യം പുലർത്തുന്ന ഒരു സമൂഹത്തിൽ ഒരു വിരുദ്ധനായി നിലകൊള്ളാൻ പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. ശരിയാണ്, ഒരു മതവിരുദ്ധനായിട്ടൊന്നും അങ്ങനെ പലർക്കും നിലകൊള്ളാൻ കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ ശക്തമായ മതനിരപേക്ഷ വക്താവായി നിലകൊള്ളാൻ ആർക്കും കഴിയും. എഴുത്തുകാരൻ പ്രത്യേകിച്ചും ചെയ്യേണ്ടത് ഒരു മതേതരനാകുക എന്നുള്ളതാണ്. അതായത് മതനിരപേക്ഷകനാകുക എന്നുള്ളതാണ്. മതനിരപേക്ഷതയുടെ കരുത്തുറ്റ ശബ്ദമാണ് എഴുത്തുകാരനിൽ നിന്ന് ഉയരേണ്ടത്. അപ്പൊ ഇത്രയുമാണ് ഏതായാലും വളരെ സന്തോഷം, വളരെ സന്തോഷം UK, വളരെ സന്തോഷം. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത്തരത്തിൽപ്പെട്ട സാമൂഹികമായ ഈ ഇടതുപക്ഷത്തിന്റെ, ഇടതുപക്ഷം എന്ന് പറയാൻ പറ്റില്ല അല്ലേ, ഇടതുപക്ഷം പറയാൻ പറ്റില്ല, അധമപക്ഷം, ഈ അധമപക്ഷത്തിന്റെ ഈ നെറികേടുകൾക്ക്, തെരുക്കൂത്തുകൾക്ക് എതിരെ നിങ്ങളുടെ വാക്കുകൾ ഞങ്ങളെപ്പോലുള്ള വായനക്കാർക്ക് അല്ലേ, ഞങ്ങളെപ്പോലുള്ള വായനക്കാർക്ക് ഏറെ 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 സന്തോഷകരമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.